ചണ്ണപ്പേട്ട മേഖലയിൽ അനധികൃതമായി മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവറെ അഞ്ചൽ എക്സൈസ് സംഘം പിടികൂടി. ചണ്ണപ്പേട്ട കോടന്നൂർ സ്വദേശി വിനോദിനെയാണ് ആലഞ്ചേരി ചണ്ണപ്പേട്ട മേഖലയിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഭാരതീയ നിയമ സംഹിത നിയമം നിലവിൽ വന്നതിനു ശേഷം എക്സൈസ് പിടികൂടുന്ന കൊല്ലം ജില്ലയിലെ ആദ്യ കേസാണിത്. വിനോദ് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തിവരുന്നയാളാണെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഓണം പ്രമാണിച്ച് മലയോര മേഖലയിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും എക്സൈസ് സംഘം പറഞ്ഞു. Assistant excise inspector Bijukumar, excise ഉദ്യോഗസ്ഥന്മാരായ പ്രദീപ് കുമാർ, സുരേഷ്, ദീപ, ഡ്രൈവർ കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Anchal.